നമസ്കാരം. ഇന്ന് രണ്ട് കുടകളുടെ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നതായ ഇനി അനുഭവിക്കേണ്ടതായ ചില ഫലങ്ങളെക്കുറിച്ചും ഇന്നത്തെ thodukuriയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നു എന്നും മുൻപ് എന്തൊക്കെ നടന്നു എന്നും നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ഇന്നത്തെ thodukuriയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് കുടകളിൽ അല്ലെങ്കിൽ അതായത് രണ്ട് നിറത്തിലുള്ള കുടകളിൽ ഏതെങ്കിലും ഒരു കുട തിരഞ്ഞെടുക്കാവുന്നതാകുന്നു. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളിലുള്ള കുടയാണ്. ഒന്നാമത്തേത് ചുവന്ന നിറത്തിലുള്ള കുടയും രണ്ടാമത്തേത് പച്ച നിറത്തിലുള്ള കുടയുമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം നിങ്ങളുടെ വിഷമം വിചാരിച്ചുകൊണ്ട് ഒരു കുട തിരഞ്ഞെടുക്കുക എന്നുള്ളതാകുന്നു. എല്ലാവരും തന്നെ ഒരു കുടയുടെ ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാൻ സാധിക്കുന്നതാകുന്നു. ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യമായി ചുവന്ന നിറത്തിലുള്ള കുടയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ധാരാളം കഷ്ടപ്പാടുകളും സങ്കടങ്ങളും നിങ്ങൾ അനുഭവിച്ചു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയും നിങ്ങൾ കടന്നു വന്നവർ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ മനസ്സിൽ ആലോചിച്ചിരിക്കുന്നതായ ആ വിഷമം വളരെ വലുതാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്തുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ നിങ്ങളുമായി അത്രയധികം ആത്മബന്ധം പുലർത്തുന്നതായ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടോ ആയിട്ടുള്ളതായ ഒരു വിഷമം തന്നെയാകുന്നു. ആയതിനാൽ തന്നെ അത്തരത്തിലുള്ള വിഷമങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള വിഷമങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുവാൻ കഴിയുന്നത്. ഈ ഒരു സങ്കടവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ കാലമായി നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നതായ ഒരു സങ്കടമാണ് ഇതെങ്കിൽ തീർച്ചയായും അതിനൊരു പരിഹാരം ഉടൻ തന്നെ കാണുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. അതായത് ചില സാഹചര്യങ്ങൾ, അതായത് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
അതുപോലെ തന്നെ ചില പുതിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നത് മൂലം ഇത്തരം സങ്കടങ്ങളെല്ലാം അല്ലെങ്കിൽ ഒരു വിധത്തിൽ ഈ സങ്കടങ്ങളെല്ലാം മറക്കുവാനോ അങ്ങനെയല്ല എങ്കിൽ ഇതിനൊരു പരിഹാരം, അതായത് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനോ നിങ്ങളെക്കൊണ്ട് സാധിച്ചേക്കാം. കൂടാതെ ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാകുന്നു. അതിൽ എടുത്തു പറയത്തക്ക വിധത്തിലുള്ള ഒരു കാര്യം, പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് പല ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാകുന്നു. ചില അപമാനങ്ങളും കൂടാതെ പരിഹാസങ്ങളും കുത്തുവാക്കുകളും അതുപോലെ തന്നെ ചതിയും നിങ്ങൾക്ക് പല വ്യക്തികളിൽ നിന്നായി പല അവസരങ്ങളിലായി ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ഇപ്പോൾ ഒരു വ്യക്തിയെയും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കാറില്ല എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അതുപോലെ തന്നെ ധനപരമായ ചില കാര്യങ്ങൾ ചില സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ധനപരമായ അല്ലെങ്കിൽ ധനവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ തീർച്ചയായും നിങ്ങൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുവാനുള്ളത്. അങ്ങനെ പരിഹരിച്ചില്ല എങ്കിൽ ഒരിക്കലും പരിഹരിക്കപ്പെടാതെ പോകുന്നതായ ഒരു പ്രശ്നമായി, അല്ലെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ അത്തരത്തിൽ അതൊരു വലിയ പ്രശ്നമായി നിലനിൽക്കുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ തീർച്ചയായും ഈ ഒരു കാര്യത്തിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ദൈവഹിതവും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നതായ ഒരു ഫലം തന്നെയാകുന്നു. ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉയർച്ച ലഭിക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്നതാണ്. കൂടാതെ ധനപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാകുന്നു. പല നഷ്ടങ്ങളും, അതായത് പല നഷ്ടങ്ങളും സംഭവിക്കുവാനിടയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഇത് നല്ല ഒരു സമയമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച്, അല്ലായെങ്കിൽ കുടുംബ പരദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നതാണ്. ഇനി അടുത്തതായി പച്ച നിറത്തിലുള്ള കുടയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. പച്ച നിറത്തിലുള്ള കുട തിരഞ്ഞെടുത്ത നിങ്ങൾ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ധനപരമായിട്ടല്ലെങ്കിൽ മറ്റ് വസ്തുവകകളുമായി ബന്ധപ്പെട്ട്, അങ്ങനെയല്ല എങ്കിൽ ചില പ്രത്യേക വസ്തുക്കളുമായി ബന്ധപ്പെട്ട്, അതായത് വാഹനം അങ്ങനെ മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില വലിയ പ്രശ്നങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ ആലോചിച്ചിരിക്കുന്നതായ ആ വിഷമം എന്നുകൂടി ഇവിടെ പറയുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ ചില വ്യക്തികളിൽ അത് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാകാം, അതായത് വിഷമങ്ങളാകാം. അത്തരത്തിലുള്ള വിഷമവും നിങ്ങളിപ്പോൾ ആലോചിച്ചിരിക്കുന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ, അതായത് നിങ്ങളുടെ പങ്കാളിയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളാകാം, അത്തരം ആളുകളുമായി ബന്ധപ്പെട്ടും ചില വിഷമങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തുവാൻ സാധിക്കുന്നു എന്നോ അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണ് എന്നോ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കില്ല എങ്കിൽ സ്വയം വിലയിരുത്തേണ്ടതെങ്കിലും അനിവാര്യമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ്. ഇത്തരം സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടിയും അല്പം സമയം അതിന് ആവശ്യമാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം ഉണ്ടാകുന്നതായ നിമിഷങ്ങൾ ഉണ്ടാകാറുണ്ട് എങ്കിൽ കൂടിയും ഉടനെ തന്നെ ഒരു സങ്കടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാകുന്നു. അതായത് സുഖ ദുഃഖ സമ്മിശ്രമാണ് നിങ്ങളുടെ ജീവിതം എന്ന് തന്നെയാണ് ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടാകും എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ദുഃഖമുണ്ടെങ്കിൽ ഒരു സന്തോഷമുണ്ടാകും, അല്ലെങ്കിൽ ഒരു സന്തോഷമുണ്ടെങ്കിൽ തീർച്ചയായും അടുത്തു തന്നെ ഒരു ദുഃഖമുണ്ടാകും എന്ന തരത്തിലാണ് നിങ്ങളുടെ ജീവിതം ഇതുവരെയുള്ള കാലങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതായത് ഒരു നിശ്ചിത സന്തോഷം അല്ലെങ്കിൽ സന്തോഷം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നതായ അവസ്ഥകൾ ഉണ്ടാകും എന്നതാണ്. ഇത്തരം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് നിങ്ങൾക്ക് കഴിയും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ പുതിയ ചില കൂട്ടുകെട്ടുകൾ മൂലം അല്ലെങ്കിൽ ചില പുതിയ സംരംഭം മൂലം നിങ്ങളുടെ ജീവിതം പച്ചപിടിക്കാൻ പോകുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതായത് കൂട്ടുകച്ചവടങ്ങൾ വൻ വിജയത്തിലെത്തിച്ചേരുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. എങ്കിൽ കൂടിയും അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പ്രവർത്തിക്കണം എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ ചില സാമ്പത്തികമായ ഇടപാടുകൾ മൂലം അല്ലെങ്കിൽ ചില സാമ്പത്തിക ഇടപാടുകളിൽ അല്പം ഭാഗ്യം വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആയതിനാൽ തന്നെ ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതലായും പരാമർശിക്കുവാൻ സാധിക്കുന്നത്.
ഇത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടെ നിന്നവർ പോലും ചതിക്കുന്നതായ അവസ്ഥകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഇനിയുള്ള ജീവിതത്തിലും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരാതെ നോക്കേണ്ടത് നിങ്ങളുടെ തന്നെ സ്വന്തം കടമയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വിഷമങ്ങളെല്ലാം മാറി സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും കൂടാതെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഇഷ്ടദേവതയുടെ അനുഗ്രഹം ജീവിതത്തിൽ വർദ്ധിക്കുന്നു എന്നു തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും ഈ അനുഗ്രഹം എന്നും നിലനിൽക്കുവാൻ വേണ്ടി നിത്യവും ജീവിതത്തിൽ ഇഷ്ടദേവതയെ ആരാധിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ അനുകൂലമായി കിട്ടുന്നതാണ്.